പോകുന്നിടത്തെല്ലാം എന്തിനീ കുടുംബക്കാരെ കൊണ്ടുപോകണം, അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് മൂന്ന് അൽസേഷൻ നായയെ കൂടെ കൊണ്ടുവയ്ക്കൂടെ എന്ന്. സുധാകരൻ ഒരു നാലു മാസം മുമ്പ് അമേരിക്കയിൽ പോയായിരുന്നല്ലോ, കൂടെ ഒരാളെയും കൊണ്ടുപോയായിരുന്നല്ലോ. അത് ഒന്നാം തരം മുഴുത്ത അൽസേഷനാണ് എന്ന് ഇപ്പോൾ കേരള ജനതയ്ക്ക് മനസ്സിലായി. എന്തിനാണ് സുധാകര വായിൽ കിടക്കുന്ന നാവ് കൊണ്ട് വല്ലാത്തടം പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കുന്നത്? പിണറായി സഖാവ് പോയത് എന്ത് കാര്യത്തിനാണ്, എങ്ങനെയാണ് എന്ന് ഇന്ത്യൻ ഗവൺമെന്റിനെയും വിദേശകാര്യ വകുപ്പിനെയും അറിയിച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ജനങ്ങളോട് പറയാനുള്ളത് അദ്ദേഹം പറയേണ്ട സമയത്ത് കൃത്യമായി പറയും. ഇതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്കില്ല. നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബവും പതിനാറ് ദിവസത്തെ വിദേശ പര്യടനം നടത്തുന്നു. തികച്ചും സ്വകാര്യപരമായിട്ടുള്ള യാത്ര. ഏതൊരു മനുഷ്യന്റെയും അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയാണ് കുടുംബത്തോടൊപ്പം സമയങ്ങൾ ചിലവഴിക്കുക എന്നുള്ളത്. പക്ഷേ സ്വന്തം നാടിനോടുള്ള കടപ്പാടും നാട്ടുകാരോടുള്ള സ്നേഹവും കൊണ്ട് പലപ്പോഴും പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി സ്വന്തം കുടുംബത്തോടൊപ്പം കഴിയാൻ സമയം കിട്ടാതെ വരുന്ന ഒരു മനുഷ്യനാണ് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി. കിട്ടിയ സമയം അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു യാത്ര പോയി. പക്ഷേ ഈ യാത്ര കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് കുരുപൊട്ടി ഒലിക്കുന്ന ചില മനുഷ്യരൂപങ്ങൾ കേരളത്തിലുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള കെ സുധാകരൻ. കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് സുധാകരൻ നടത്തിയ ഒന്ന് രണ്ട് പ്രസ്താവനകൾ നമുക്ക് കേട്ടിട്ട് തിരിച്ചു വരാം.
പറയട്ടെ, ഇത് ആലയെന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണോ മുഖ്യമന്ത്രി? അങ്ങനെ പോകേണ്ട ആളാണോ മുഖ്യമന്ത്രി? ആ സർക്കാരിന്റെ പൈസയാണോ, സ്പോൺസർഷിപ്പാണോ, എങ്ങനെയാ പോയി വന്നിരിക്കുന്നത്? ഒന്നും ആർക്കും അറിയില്ല. പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്.
സി എമ്മിന്റെ ഒളിച്ചോട്ടമാണ്.
ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ.
ഇന്തോനേഷ്യയിലേക്ക് ദുബായ് വഴി പോകുന്നതിൽ എന്തെങ്കിലും ദുരൂഹത തോന്നുന്നു?
അത് എന്തിനാ എന്തിനാ ഇന്തോനേഷ്യ പോകുന്നതിന് എന്തിനാ ദുബായി പോകുന്നു? നേരെ പോയിക്കൂടെ? എത്ര മണിക്കൂർ സമയം ലാഭിക്കാം, എത്ര കാശ് ലാഭിക്കാം.
മകനെ മകനെ കാണാൻ പോയതെന്നാണ് പറഞ്ഞത്.
ഏ
മകനെ കാണാനാണ് ദുബായിലോട്ട് പോയതെന്നാണ് പറയുന്നത്.
അപ്പുറത്ത് അച്ചാച്ചനില്ലാത്ത ഭാഗ്യം, കുടുംബത്തിന്റെ അച്ചാച്ചൻ അപ്പുറത്തുണ്ടെന്ന് പറയാൻ ആരും ഭാഗ്യമില്ലാത്ത ഭാഗ്യം. എന്ത് സുപ്രഭാതത്തിൽ കുടുംബത്തിനെയും കൂട്ടി എക്സ് പിന്നെ എന്താ പറയുക എക്സിബിഷൻ പോയി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആര് കേൾക്കും, ആര് സഹിക്കും?
ആര് കേൾക്കും, ആര് സഹിക്കും? സഹിക്കില്ല എന്നറിയാ സുധാകര. പിണറായി വിജയന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഞെട്ടി ഉണർന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന സുധാകരേട്ടന്റെ മുഖം ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ട്. പിന്നെ പറഞ്ഞ പ്രസ്താവനകൾ ആലയിൽ നിന്നും പശുക്കളിറങ്ങി പോകുന്നത് പോലെ. സ്വാഭാവികമായിട്ടും വീട്ടിൽ വീടിനെ ആലയായും വീട്ടിലുള്ളവരെ പശുവായും പശുക്കിടാങ്ങളായും കാണുന്ന സുധാകരന്റെ വായിൽ നിന്ന് ഇങ്ങനെയൊരു പ്രസ്താവന വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ പറഞ്ഞൊരു വാക്ക്, പോകുന്നിടത്തെല്ലാം എന്തിനീ കുടുംബക്കാരെ കൊണ്ടുപോകണം, അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് മൂന്ന് അൽസേഷൻ നായയെ കൂടെ കൊണ്ടുവയ്ക്കൂടെ എന്ന്. സുധാകരൻ ഒരു നാലു മാസം മുമ്പ് അമേരിക്കയിൽ പോയായിരുന്നല്ലോ, കൂടെ ഒരാളെയും കൊണ്ടുപോയായിരുന്നല്ലോ. അത് ഒന്നാം തരം മുഴുത്ത അൽസേഷനാണ് എന്ന് ഇപ്പോൾ കേരള ജനതയ്ക്ക് മനസ്സിലായി.
എന്തിനാണ് സുധാകര വായിൽ കിടക്കുന്ന നാവ് കൊണ്ട് വല്ലാത്തടം പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കുന്നത്? പിണറായി സഖാവ് പോയത് എന്ത് കാര്യത്തിനാണ്, എങ്ങനെയാണ് എന്ന് ഇന്ത്യൻ ഗവൺമെന്റിനെയും വിദേശകാര്യ വകുപ്പിനെയും അറിയിച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ജനങ്ങളോട് പറയാനുള്ളത് അദ്ദേഹം പറയേണ്ട സമയത്ത് കൃത്യമായി പറയും. ഇതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്കില്ല. പിന്നെ സ്പോൺസർഷിപ്പാണോ സ്വന്തം പൈസയ്ക്കാണോ എന്നൊക്കെ ചോദിക്കുന്ന സുധാകരനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ സുധാകര. സുധാകരൻ അമേരിക്കയിൽ പോയപ്പോൾ കോടികൾ വിലമതിക്കുന്ന ഈ ലിമോസിനിലായിരുന്നല്ലോ യാത്ര ചെയ്തത്. നമ്മുടെ രാവുണ്ണിയേട്ടൻ സുധാകരൻ അമേരിക്കയിൽ ചെല്ലുമ്പോൾ യാത്ര ചെയ്യാൻ അവിടെ മേടിച്ചിട്ടതാകും ഈ കാറ്, അല്ലേ? ഒരു പഴഞ്ചൊല്ലുണ്ട്, പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ തെരുവു നായ്ക്കൾ കിടന്ന് കുരയ്ക്കുമെന്ന്. അതുപോലെ മുണ്ടയിൽ കോരേട്ടന്റെ മകൻ പിണറായി വിജയനെ കാണുമ്പോൾ രാവുണ്ണിയേട്ടന്റെ മോൻ സുധാകരന് കുരയിൽ വരുന്നത് സ്വാഭാവികം. ഇതൊന്നും ഞങ്ങൾ പറയണമെന്ന് കരുതുന്നതല്ല, പക്ഷെ നിങ്ങളുടെയൊക്കെ വായിൽ കിടക്കുന്ന നാവ് കൊണ്ട് പലതും പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിരിച്ചു പറയണ്ടേ? പ്രായം കുറെ ആയില്ലേ സുധാകരേട്ടാ? മനസ്സിരുത്തി ഒരു ഉപദേശം തരാം. എന്താടോ നന്നാവാത്തേ? അനായാസേന മരണം, അനാദൈനേന ജീവിതം. ദേഹിമ കൃപയാൽ ശംഭോ ത്വയേ ഭക്തി മഞ്ചല. അനായാസമായ മരണം, ദീനമില്ലാത്ത ജീവിതം. നിന്നിൽ അചഞ്ചല ഭക്തനായി എനിക്ക് തന്നാലും ശംഭോ ശങ്കര ഗൗരീപതേ. അങ്ങനെ പ്രാർത്ഥിച്ച് കൂടേണ്ട സമയമായി സുധാകര. മനസ്സിലെ കുഷ്ഠവും കുരാഗ്രബുദ്ധിയും അസൂയയുമൊക്കെ മാറ്റിവെച്ച് ഇനിയെങ്കിലും നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്ക്. എപ്പോഴാണ് വനവാസത്തിന് പോകേണ്ടതെന്ന് അറിയത്തില്ലല്ലോ. പിന്നൊരു കാര്യവും കൂടി, ഇങ്ങോട്ട് പറയുന്നതിന്റെ മറുപടി അങ്ങോട്ട് തരുമ്പോൾ ഈ ചുമ്മാ ചുമ്മാ എനിക്കെതിരെ ഈ സൈബർ കേസ് കൊടുക്കുന്ന പരിപാടിയും കൂടെ അങ്ങ് നിർത്തിവെക്കണം. കാര്യം നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലെങ്കിലും എനിക്ക് ബോറടിച്ചു തുടങ്ങി. അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ലാൽ സലാം പ്രിയ സഖാക്കളെ.